എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് വരണം കേട്ടോ. വളർത്താനും ക്രോസിംഗ് നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ളതാണ്. ഇവരുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 19,500 രൂപ. മൂന്നെണ്ണമുണ്ട്. ഒരെണ്ണത്തിന് 19,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ കാള വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 53,000 രൂപ. സ്ഥലം പുത്തനത്താണി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് പെട, ഒരു മുട്ടന്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വലിയ കാള വിൽപ്പനക്ക്. വളർത്താനും അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായതാണ്. ഏകദേശം 240 കിലോ ഇറച്ചി തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 83,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ. വളർത്താനും മീറ്റ് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 13,500 രൂപ. സ്ഥലം വളാഞ്ചേരി. ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. 18 മാസം പ്രായം. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
2 വയസ്സ് പ്രായമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായതാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. കനേഡിയൻ പിഗ്മിആടുകൾ വിൽപ്പനക്ക്. ഒരുപാട് ആടുകൾ ഇവരുടെ കയ്യിൽ വിൽപ്പനക്കുണ്ട്. ചെനയുള്ളതുണ്ട്, ക്രോസ് ചെയ്യാറായതുണ്ട്, മുട്ടനാടുകളുണ്ട്, അതുപോലെ തന്നെ പ്രസവിച്ചതുണ്ട്. പല കളറിലും പല വെറൈറ്റിയിലും ഉണ്ട്. താല്പര്യക്കാർ ബന്ധപ്പെടുക. ഇത് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വില ഇതിൽ ഉൾപ്പെടുത്താൻ സാധ്യമല്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം കോട്ടയം ജില്ലയിലെ കുറുകച്ചാൽ. ക്രോസിങ്ങിന് നിർത്താനും വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, നല്ല കാലകലമെല്ലാം ഉണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം താനൂർ. വളർത്താൻ അനുയോജ്യമായ നല്ല കാലകലവും നല്ല ചെവി നീളമെല്ലാമുള്ള ഒരു 11 മാസം പ്രായമായ പെണ്ണാട് വിൽപ്പനക്ക്. ചെവി നീളം 16 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചുമുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡം അരുമനൈ. ഒരു 3 വയസ്സ് പ്രായമായ ഒരു വലിയ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. ഒരു കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഏകദേശം 1.5 ലിറ്റർ പാല് ദിവസം കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല വലിപ്പമുള്ള ഈ പാലാടിന്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസവും 10 ദിവസവും പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ അമല ഹോസ്പിറ്റലിനടുത്ത് വാഗ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്രീഡിംഗ് ആയ ഒരു അസീൽ കത്തിക്കാൽ ജോഡി കോഴികൾ വിൽപ്പനക്ക്. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 2500 രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു 17 ലവ് ബേർഡ്സുകൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം മിക്സഡാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17ഉം കൂടി 1100 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തെയ്യാല. വളർത്താൻ അനുയോജ്യമായ മൂന്ന് അടിപൊളി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. 3 മാസം മുതൽ 3.5 മാസം വരെ പ്രായമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 3500 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റി GSD puppy വിൽപ്പനക്ക്. രണ്ട് മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9000 രൂപ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വളാഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.